എല്ലാ കൂട്ടുകാർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം കിരീടം എന്ന ചിത്രത്തിലെ കിരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടൻ മോഹൻരാജ് അന്തരിച്ചു ഏറെ നാളായി ചികിത്സയിലായിരുന്നു തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്നു ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുൻപാണ് തിരുവനന്തപുരത്തെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ മോഹൻരാജ് നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി അർത്ഥം വ്യൂഹം രാജവാഴ്ച മറുപുറം പുറപ്പാട് കാസർഗോഡ് കാതിർഭായ് ഉപ്പുകണ്ടം ബ്രദേഴ്സ് ചെങ്കോൾ ആറാം തമ്പുരാൻ വാഴുന്നൂർ പത്രം നരസിംഹം നരൻ മായാവി തുടങ്ങി മുപ്പത്തഞ്ചോളം മലയാള ചിത്രങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി എട്ടിന് ശേഷം രണ്ട് മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ ചിറകൊടിഞ്ഞ കാക്കളിൽ അഭിനയിച്ച മോഹൻരാജ് രണ്ടായിരത്തി ഇരുപത്തി മമ്മൂട്ടിയുടെ റോഷാക്കിലും പ്രത്യക്ഷപ്പെട്ടു റോഷാക്കിൽ ഗ്രേസ് ആൻ്റണിയുടെ അച്ഛനായ വിശ്വനാഥൻ എന്ന കഥാപാത്രമായിരുന്നു ഒൻപത് തമിഴ് ചിത്രങ്ങളുടെയും മുപ്പത്തി ഒന്ന് തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായി അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസറായി മോഹൻരാജ് കോഴിക്കോട് ജോലി ചെയ്യുമ്പോഴാണ് കിരീടം റിലീസ് ചെയ്യുന്നത് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു താമസം ഭാര്യ ഉഷ മക്കൾ ജേഷ്മ കാവ്യ ഒരിക്കലും മറക്കാനാകാത്ത വില്ലൻ കിരിക്കാടൻ ജോസ് ഇനി ഓർമ്മകളിൽ നടൻ മോഹൻരാജിന് ആദരാഞ്ജലികൾ ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി